എവിടെയും മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ ഉയരുന്ന സമയമാണിപ്പോൾ. മലപ്പുറം ജില്ലയിലെ ഓരോ ടൗണിലും നിരവധി മാളുകളാണ് ദിവസേന ഉയരുന്നത്. ഓരോ മാളുകളിലും തങ്ങളുടെ സ്ക്രീൻ കൊണ്ടുവരാൻ സാധ്യത തേടുകയാണ് തിയേറ്റർ ഉടമകൾ. ഏതായാലും ഈ വിഷ്വൽ കാണുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. ഒരേ ഒരു തിയേറ്റർ മാത്രമുണ്ടായിരുന്ന ചെമ്മാടിന് സ്ക്രീൻ നഷ്ടമായപ്പോൾ ചേളാരിയിലും തലപ്പാറയിലും കളിയാട്ടുമുക്കിലും കൊടിഞ്ഞിയിലും കുണ്ടൂരിലുമടങ്ങുന്ന സിനിമാ പ്രേമികൾക്ക് തൊട്ടടുത്ത് ഒരു cinema കാണാനുള്ള സ്ക്രീൻ ഇല്ലാതെയായി. വേങ്ങരയിലും സ്ഥിതി മാറ്റമില്ല. നഷ്ടപ്പെട്ട സ്ക്രീൻ തിരിച്ചു കൊണ്ടുവരാൻ ഇടയ്ക്ക് ഒരു കൂട്ടം ആളുകൾ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. കുന്നംപുറത്തും കൂരിയാടും വലിയോറയും തുടങ്ങി തൊട്ടടുത്ത പല ഗ്രാമങ്ങളിലും ഉള്ളവർക്ക് സിനിമാ തിയേറ്ററിൽ നിന്നൊരു cinema കാണാൻ വളരെ ദൂരം താണ്ടണം. കൊണ്ടോട്ടിയും മലപ്പുറവും കോട്ടക്കലും തിരൂരും പരപ്പനങ്ങാടിയും തുടങ്ങി ഉള്ള പ്രദേശങ്ങളിലേക്ക് പോവുകയല്ലാതെ തൊട്ടടുത്ത് മറ്റൊരു സ്ക്രീനില്ല. പലരും cinema കാണുന്നത് ഒ ടി ടിയിൽ മാത്രമായി ഒതുക്കി. ഈ സമയം ഹൈവേയുടെ വികസനം ഇവിടെ പാടെ മാറിയെങ്കിലും എല്ലാവരെയും ഒരേ ഇടത്തിൽ എത്തിക്കാൻ പറ്റിയ ഇടമാണ് കക്കാട്. എല്ലാവർക്കും പെട്ടെന്ന് എത്താൻ പറ്റിയ ഇടം. വികസിച്ചു കൊണ്ടിരിക്കുന്ന കക്കാടിൽ രണ്ടോ മൂന്നോ സ്ക്രീൻ വന്നാൽ പോലും തിയേറ്റർ നിറയുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. മലപ്പുറം ജില്ലയിൽ ഒരു തിയേറ്ററിന് സാധ്യതയുള്ള ഇടം ഇതിനപ്പുറം ഉണ്ടോ എന്ന് തന്നെ സംശയമായിരിക്കും.